അതല്ലേ ഞാൻ മലയാളത്തിലല്ലേ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്? നിങ്ങൾ ചോദിക്കുന്നില്ലേ? ഏതെങ്കിലും ആയിക്കോട്ടെ, അല്ലാന്ന് ഉറപ്പല്ലേ?
അപ്പൊ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരിക്കുമോ പാർട്ടി മുന്നോട്ട് പോകുക?
മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ചോദ്യം ചോദിക്കുകയും മൂർത്തമായ ഉത്തരം പറയുകയും ചെയ്യണം.
ഇപ്പൊ അമൂർത്തമാണ് സാഹചര്യം, അമൂർത്തമാണെന്നുള്ളതാണ്.
അമൂർത്തമായ രീതിയിൽ ചോദിച്ചാൽ അമൂർത്തമായ ഉത്തരം പറഞ്ഞാൽ അമൂർത്തമായി തെറ്റായിരിക്കും.
ഒയ്യോ.
CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് ഡൽഹിയിൽ വെച്ചായിരുന്നു വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൻ്റെ അവസാനം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അതിലേറ്റവും അവസാനത്തെ കുറച്ച് നിമിഷങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. വരാനിരിക്കുന്ന ഇലക്ഷനെക്കുറിച്ചും നിലവിലത്തെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ചും മാത്രമല്ല CPM സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെതിരായിട്ടുള്ള വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ചും ഗോവിന്ദൻ മാഷ് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും മാധ്യമപ്രവർത്തകർക്ക് നിയന്ത്രണം നഷ്ടമായിരുന്നു. അത് അവരുടെ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാകുകയും ചെയ്യാം. ചോദ്യം മാത്രമല്ല, മറുപടി വ്യക്തമായിട്ട് ഗോവിന്ദൻ മാസ്റ്റർ പറയുമ്പോൾ അവരുടെ പ്രതികരണത്തിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വ്യക്തമായിട്ട് പെടുത്താൻ പറ്റാവുന്ന സിറ്റുവേഷൻ ആയിരുന്നു എന്ന് തോന്നലായിട്ടാണ് മാധ്യമപ്രവർത്തകർ ആ പത്രസമ്മേളനം നിർത്തിയത്. ഒന്ന് ഗോവിന്ദ മാഷിനെ ഒന്ന് പെടുത്തിക്കളയാം. പക്ഷേ വ്യക്തമായ മറുപടി വന്നതോടെ അതിൻ്റെ നിരാശ അവരുടെ വാക്കുകളിലുണ്ടായിരുന്നു. കേൾക്കേണ്ട വാക്കുകളാണ് ഗോവിന്ദ മാഷ് സംസാരിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് വ്യാജ പ്രചാരണങ്ങളെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമായിട്ട് പൊളിച്ച് കളയുന്നുമുണ്ട്.
ഈ വിവാദങ്ങളെല്ലാം പിണറായി വിജയന്റെ മൂന്നാം ഊഴം തടയുന്നതിനുള്ള ശ്രമമാണെന്ന് തോന്നുന്നുണ്ടോ?
പിണറായി വിജയന്റെ മൂന്നാം ഊഴാണെന്ന് ഞാനിപ്പം പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, നേരത്തെ പറഞ്ഞു നിങ്ങളങ്ങനെ പറയാൻ പാടില്ല. ആ വിമർശനം ഞാൻ ഉൾക്കൊണ്ടു.
മാഷെ മാഷെ രണ്ട് കാര്യം
നിങ്ങൾ നേരത്തെ പറഞ്ഞ വിമർശനം ഞാൻ ഉൾക്കൊണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള യാത്ര ഒഴിച്ചു വെക്കാനാവാത്ത ഒരു അജണ്ടയായി കേരളം കൈകാര്യം ചെയ്യുന്നു. അതാണ് ഒഴിച്ചു വെക്കാനാവാത്ത ഒരു അജണ്ടയായി കേരളം കൈകാര്യം ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ഒഴിവാക്കപ്പെടുക എന്നുള്ളതിനെ പറ്റിയാണ് കൃത്യമായിട്ട് ബൂർഷ്വാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ബൂർഷ്വാ പാർട്ടികളും അജണ്ട വെച്ച് ഒരു വികസനവും നടത്താൻ കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്.
മാഷെ രണ്ട് കാര്യങ്ങൾ രണ്ട്
ഇവിടെ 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 പറ.
സർ,
കുറേ ഒന്നും പറഞ്ഞില്ല ഇതുവരെ.
ഇത് മൂന്നാമത്തെ ആക്യുസേഷൻ ആ CMOയ്ക്കെതിരെ. ഗോൾഡ് സ്മഗ്ലിംഗ് കേസ് ഉണ്ട്, ഒരു ഡിപ്ലോമാറ്റിക് ബാഗേജ് കേസ് ഉണ്ട്, ഇത് മൂന്നാമത്തെ. പക്ഷെ നിങ്ങൾ CMO investigate ചെയ്യുന്നില്ലേ? CMOയിലെ മെമ്പേഴ്സിനെ ഒന്നും?
അതിന്റെ മറുപടി എന്താ അറിയോ? ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് എടുക്കേണ്ട കേസാണ്. കേന്ദ്ര ഗവൺമെന്റിന് കേസെടുക്കാൻ ഒരു തെളിവുമില്ല, കേസുമില്ല.
അതാണ്
അതാ ഞാൻ പറഞ്ഞത്, ഒരു കേസും പിണറായി വിജയന് മേലില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് pinarayi vijayan CMOയിൽ ഇരിക്കുമ്പോൾ ഗോൾഡ് സ്മഗ്ലിംഗ്, സ്വർണ്ണക്കടത്ത് എന്നുള്ള ആരോപണം തുടർച്ചയായി ആദ്യം അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ വരുന്നു, ഇപ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരുന്നു.
അതെ, അത് ശരിയാ.
അതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം.
അത് നമുക്ക് പരിശോധിക്കാം.
നേരത്തെ താങ്കൾ പറഞ്ഞു പി ശശിക്കെതിരെ അന്വേഷണം നടന്നു വരുന്നു.
അതിനുത്തരം കാണാം.
പക്ഷെ ആഭ്യന്തരമന്ത്രി തന്നെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനിയൊരു അന്വേഷണത്തിന്റെ പ്രസക്തി എന്താ?
ആഭ്യന്തരമന്ത്രി മന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട കൃത്യമായ കാര്യം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം കുറ്റവാളിയാണെന്നൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അദ്ദേഹം കുറ്റവാളിയാണെന്ന് പറയുന്ന ഒരു കാര്യവും ഞങ്ങളുടെ മുമ്പിൽ തെളിവായിട്ട് വന്നിട്ടില്ല. നമ്മൾ പരിശോധിക്കാം, എല്ലാം പരിശോധിക്കും.
ആർക്ക് ആർക്ക്
ADGPക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഈ സർക്കാരിന്റെ ഭാഗമായി ADGP RSS നേതാക്കളെ കണ്ട നടപടി ശരിയാണോ?
RSS നേതാക്കളെ കണ്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, അത് അന്വേഷിക്കുന്നുണ്ട്. ആ നടപടി ശരിയാണോ എന്നാ ചോദ്യം.
അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരട്ടെ, എന്തിനാണ് കണ്ടത് എന്നുള്ളത് ഉൾപ്പെടെ.
നടപടി ശരിയാണോ? നടപടി ധാർമ്മികമായി ശരിയാണോ? നടപടി ശരിയാണോ? ഈ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഈ RSS നേതാക്കളെ പോയി കണ്ട നടപടി
കണ്ടിട്ടുണ്ടെങ്കിൽ
എന്തിനാണ് കണ്ടത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു ഭാഗിക ഉത്തരം പറഞ്ഞാൽ അത് ഭാഗിക സത്യമായിരിക്കും.
അല്ല, അതിനകത്ത് അപ്പൊ
ഒരു പൂർണ്ണ സത്യമായിക്കോട്ടെ,
അതായത്
ഒരു പൂർണ്ണ സത്യമാകുന്നതല്ലേ. അതിപ്പോ റിപ്പോർട്ട് വരട്ടെ, നമുക്കിപ്പോൾ നോക്കാം. നിങ്ങൾ ധൃതി പിടിക്കുന്നത് എന്തിനാ? പാർട്ടിക്ക് ഇവരെ ആരെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
പിണറായി വിജയന്റെ
ശരി,
മുഖ്യമന്ത്രി ജ്വലിക്കുന്ന സൂര്യൻ എന്ന്
മാഷേ ഒരു ഒറ്റ സംശയം,
കുറേ ചോദ്യം ചോദിച്ചു.
പറഞ്ഞത് താങ്കളാണ്.
അല്ലല്ല, ഒറ്റ സംശയം. പിണറായി വിജയന് ഇപ്പം അവസാനത്തെ മുഖ്യമന്ത്രി എന്നുള്ള നിലപാടിനോട് പാർട്ടി വിയോജിക്കുന്നതായിട്ടാണ് മാഷും വ്യക്തമാക്കിയിരിക്കുന്നത്.
അതിന്റെ സംശയം എന്താ?
അതെ, അപ്പൊ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരിക്കുമോ പാർട്ടി മുന്നോട്ട് പോകുക?
അല്ലാന്ന് ഉറപ്പല്ലേ? മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ചോദ്യം ചോദിക്കുകയും മൂർത്തമായ ഉത്തരം പറയുകയും ചെയ്യണം.
ഇപ്പൊ അമൂർത്തമാണ് സാഹചര്യം, അമൂർത്തമാണെന്നുള്ളതാണ്.
അമൂർത്തമായ രീതിയിൽ ചോദിച്ചാൽ അമൂർത്തമായ ഉത്തരം പറഞ്ഞാൽ അമൂർത്തമായി തെറ്റായിരിക്കും.
ഒയ്യോ, ഇത് പി രാജീവിനെ പോലെയുണ്ട്.
മുഖ്യമന്ത്രി ജ്വലിക്കുന്ന സൂര്യൻ എന്ന് പറഞ്ഞത് മാഷേ,
പിന്നിൽ പാർട്ടി നേതാക്കൾ ആരെങ്കിലും ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ? അൻവറിന് പിന്നിൽ പാർട്ടിയിൽ നിന്നുള്ള ഒരു നേതാക്കളോ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് സംശയം.
ഇല്ല, ഇല്ല, പ്രവർത്തിക്കുന്നില്ല, ഒരാളുമില്ല, ഒരാളും പ്രവർത്തിക്കുന്നില്ല.
അങ്ങനെ ചർച്ച.
മാഷെ മുഖ്യമന്ത്രി ജ്വലിക്കുന്ന സൂര്യനാണ് എന്ന് പറഞ്ഞത് മാഷാണ്. അൻവർ പറയുന്നത് സൂര്യൻ കെട്ടുപോയെന്ന്.
അല്ല, അദ്ദേഹം പറഞ്ഞതിന്റെ ഭാഗമായിട്ട് പറഞ്ഞത്.
മുഖ്യമന്ത്രി ഇപ്പോഴും ജ്വലിക്കുന്ന സൂര്യനാണോ?
ഈ കോലിബി സഖ്യം ഇപ്പോൾ പറഞ്ഞതിന് പറഞ്ഞു.
ആ, ഇപ്പോഴും ഉണ്ട്, പല സ്ഥലത്തുമുണ്ട്.
പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ജാർഖണ്ഡിലെ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു, ഇപ്പൊ സിദ്ധരാമയ്യക്കെതിരെ നീങ്ങുന്നു. പക്ഷെ പിണറായി വിജയനെതിരെ മാത്രം നീങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നു.
അതല്ലേ ഞാൻ മലയാളത്തിലല്ലേ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്? നിങ്ങൾ ചോദിക്കുന്നില്ലേ? ഏതെങ്കിലും ആയിക്കോട്ടെ.
ഇല്ല, ഇത് congress ഇന്റെ ആരോപണം, congress ഇന്റെ ആരോപണം.
ഞാൻ പറയാം, ഞാൻ പറഞ്ഞില്ലേ, pinarayi vijayan അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സാമാന്യ മര്യാദ ഒരു ചോദ്യം ചോദിച്ചാൽ എന്താ വേണ്ടേ? ഒരാളെ അറസ്റ്റ് ചെയ്യണം, എന്താ വേണ്ടത്?
തെളിവ് തെളിവ് തെളിവ്.
എവിഡൻസ് ഒന്നും വേണ്ട അറസ്റ്റ് ചെയ്യാൻ. അത്രയൊന്നും നിങ്ങൾക്ക് അറിയാതെ ആളല്ലോ നിങ്ങൾ.
FIR.
FIR എഴുതണം. പിണറായി വിജയനെതിരായിട്ട് ഒരൊറ്റ FIR ഇല്ല, പിന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യുക? അപ്പോൾ പ്രചരണം കള്ളപ്രചരണമാണ്. പ്രചരണം നടത്തുക എന്ന് ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ ഒരു കേസുള്ള ലാവലിൻ കേസ് എത്ര വർഷമായിട്ട് ഇവിടെ നിൽക്കുകയാണ്?
ആ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് രാഹുലും എന്ത് കേസാ?
അത് FIR ഉള്ളതല്ലേ?
എന്ത് കേസാ രാഹുൽ കേസ്?
അല്ല, എന്ത് കേസാന്നല്ലേ, pinarayi vijayan ഉൾപ്പെട്ട കേസല്ലയോ?
ഞാനത് പറയാണ്ട് വിടാ. രാഹുൽ ഈ പറയുന്ന രീതിയിലുള്ള ഒരു കേസും ഇപ്പം നിലവിലില്ല. ഇല്ല.
സുപ്രീം കോടതി പിന്നെ കേസല്ല, പിന്നെ
എന്താ കേസാ പറ,
കേസ് നിലവിലുണ്ടല്ലോ.
സുപ്രീം കോടതി ഇന്ത്യയിലല്ലയോ?
നിങ്ങൾക്ക് ഇതെല്ലാം അറിയാമല്ലോ, പറയാ. നിങ്ങൾ ഡൽഹിയിലല്ലേ?
അതെ, ഒക്ടോബർ തൊട്ട് 2017 ഒക്ടോബർ തൊട്ടൊരു കേസ് ഇവിടെയുണ്ട്, CBIയുടെ കേസുണ്ട്.
ഏത് കേസാ? ആ, ഏതാ കേസ് പറ. എന്ത് കേസ്?
എന്ത് അപ്പീലുണ്ടല്ലോ.
എന്ത് പേര്?
ആഹാ, കുറ്റവിമുക്തനാക്കി.
ആ, ഇതൊന്നും ആർക്കും മനസ്സിലാകാതെ നിങ്ങൾ അതായത് ഉള്ളിയിൽ തോൽ പൊളിച്ച് പൊളിയാ, ഉള്ളിയില്ലേ അതിങ്ങനെ പൊളിച്ച് പൊളിച്ച് അവസാനം നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
നമ്മളൊക്കെ ചെയ്യുന്ന മാഷേ. ആ,
ആ ഉള്ളിൻ്റെ ഇത് തന്നെ ആയിരിക്കും.
ഓ, എന്നാ പിന്നെ സുപ്രീം കോടതിയിൽ അങ്ങനെ പറഞ്ഞാ പോരെയോ?
പക്ഷെ
ഇത് ഞാൻ പറയാം, ഇനി ഞാൻ പറയാം, കേക്ക് ഞാൻ പറയാം.
അത് FIR ഉള്ളതല്ലേ?
എന്താ FIR ഇല്ല അതിന്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നു. അതായത് കേസെടുത്തു, തെറ്റായ രീതിയിലാണ് കേസ് വന്നത്. ലാവലിൻ കേസ് യാതൊരു കേസും ഇല്ല എന്നുള്ള സത്യമാണ്, വസ്തുതാപരമായിട്ട് തെറ്റുമാണ്. പക്ഷേ CBI കേസെടുത്തു, രാഷ്ട്രീയമാണ്. ആ കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് എല്ലാ കാര്യം കഴിഞ്ഞ് കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൊടുത്തു.
ആ ചാർജ് ഷീറ്റ് ഒരു വിചാരണ പോലും നടത്താതെ ഹൈക്കോടതി തള്ളി. ഹൈക്കോടതി തള്ളി. ആ കേസ് വിചാരണ പോലും വേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അത്രയും ഒരു എവിഡൻസും കൃത്യമായിട്ടില്ല. ആ കേസ് തള്ളി. ആ തള്ളിയതിൻ്റെ മേലെ അത് തള്ളി പോയത് ശരിയല്ല, ഇത് കേസ് വേണം എന്ന് പറഞ്ഞിട്ടാണ് CBI ഇവിടെ വരുന്നത്. എന്നിട്ട് കേക്ക്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഒരുപാട് കൊല്ലമായി നിങ്ങൾ എഴുതാൻ തുടങ്ങിയിട്ട് ഈ പറഞ്ഞ കൊല്ലം മനസ്സിലായില്ലേ? എന്നിട്ട് ഇതേവരെ ആ കേസ് എടുത്തില്ല. എടുക്കാതെ എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണ്?
ഇല്ല എന്തെങ്കിലും വേണ്ടേ?
എന്തുകൊണ്ടാ അപ്പോഴെല്ലാം മോദി മോദി സർക്കാർ എന്തുകൊണ്ടാ?
പുതിയ എന്തെങ്കിലും വേണ്ടേ?
അല്ല, എന്തുകൊണ്ടാണ്?
എന്നാലേ എടുക്കുക.
അല്ല, ഇതൊരു കണാരന്റെ ചോദ്യം പോലെ എന്തുകൊണ്ടാന്ന് വരുന്നത്?
എടുക്കാനില്ല, അതുകൊണ്ട് എടുത്തില്ല. ശരി, ഓ മതിയാ എനിക്ക്. പാർട്ടി PBO ഉണ്ട്. ശരി, എല്ലാവർക്കും നന്ദി.
പക്ഷെ ലാവ്ലിൻ സംബന്ധിച്ച് മാഷ് പറഞ്ഞ തെറ്റാണ്.
ആ തെറ്റായിക്കോട്ടെ.
കാരണം കേസില്ലാന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. മൂന്ന് പേരെ അതിൽ നിന്ന് മാറ്റുക മാത്രമാണ് ചെയ്തത് പ്രതിപട്ടികയിൽ.
മാറ്റി മാത്രമൊന്നുമല്ല,
ബാക്കി മൂന്ന് പേരുണ്ട്.
അത് ഒഴിവാക്കിയില്ല. നിങ്ങൾ കുറേ കൊല്ലായി.